മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശവുമായി മുസ്ലിം ജമാഅത്ത് അധ്യക്ഷൻ എ പി അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന കേരള യാത്ര കണ്ണൂർ ജില്ലയിൽ പര്യടനം ആരംഭിച്ചു. കർണാടകയിലെ ഉള്ളാൾ ദർഗയിൽ നിന്ന് ആരംഭിച്ച യാത്രയ്ക്ക് kasargod ഉജ്ജ്വല സ്വീകരണം നൽകി.
മുസ്ലിംകൾക്ക് ദിശാബോധം നൽകിയതും സംഘടിത സമൂഹമായി അവരെ മുന്നോട്ട് നയിക്കുകയും ചെയ്തതും സമസ്തയുടെ കർമ്മഫലമാണെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. ഇതിന്റെ ഫലം മറ്റ് സമൂഹങ്ങൾക്ക് കൂടി പലതരത്തിൽ അനുഭവിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളീയ മുസ്ലിം നവോത്ഥാനത്തിന്റെ ദിശ നിർണയിച്ചത് സമസ്ത kerala ജംഇയ്യത്തുൽ ഉലമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. kerala മുസ്ലിം ജമാഅത്ത് kerala യാത്രയ്ക്ക് ചെർക്കളയിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു എ പി അബൂബക്കർ മുസ്ലിയാർ. സമാധാന സന്ദേശങ്ങൾ പരസ്പരം കൈമാറുവാനും പട്ടിണി മാറ്റി പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തുവാനുമാണ് പ്രവാചകൻ ഓർമ്മപ്പെടുത്തിയതെന്നും എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. സയ്യിദ് കെ എസ് ആറ്റക്കോയ തങ്ങൾ കുമ്പോൽ അധ്യക്ഷത വഹിച്ചു. സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. കർണാടക സ്പീക്കർ യു ടി ഖാദർ, രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, എംഎൽഎമാരായ M Rajagopalan, N A Nellikunnu, C H Kunhambu, E Chandrasekharan, A K M Ashraf, Vivekananda Saraswati, father Mathew Baby, M Abdul Rahiman, P K Faisal, Hakeem Kunnil, Harshad Vorkady എന്നിവർ സംബന്ധിച്ചു. പ്രമുഖ മത പണ്ഡിതന്മാർ പങ്കെടുത്തു. ഉള്ളാളിൽ നിന്നും ആരംഭിച്ച യാത്ര ഈ മാസം 16-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. News bureau, Kasaragod.